അതെ, മഴക്കാലമൊക്കെ അല്ലേ? നിങ്ങൾ മഴവെള്ളം കൊണ്ട് കണ്ണുകൾ കഴുകിയിട്ടുണ്ടോ? പണ്ട് കാലത്തൊക്കെ അത് നല്ല രസമായിരുന്നു. മാത്രമല്ല അത് നല്ലതാണെന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ചില രാസവസ്തുക്കൾ നമ്മുടെ കണ്ണിന്റെ പലതരം അലർജിക്ക് കാരണമാകുന്നുണ്ട്. അതായത് അന്തരീക്ഷത്തിലുള്ള പല അണുക്കളും മഴവെള്ളത്തിൽ നേരിട്ട് കലരുന്നതിനാൽ ഈ വെള്ളം നേരിട്ട് കണ്ണിലാകുന്നത് ഒഴിവാക്കേണ്ടതാണ്. മാത്രമല്ല, ഇത്തരം രാസവസ്തുക്കൾ കലർന്ന വെള്ളം നേരിട്ട് കണ്ണിലാവുന്നതിലൂടെ നമ്മുടെ കണ്ണിനെ സംരക്ഷിക്കുന്ന കണ്ണുനീരില്ലേ, ഇത് വാഷ് ഔട്ട് ആവാനും അതുമൂലം കണ്ണിന് വരൾച്ച അഥവാ ഡ്രൈനെസ് അനുഭവപ്പെടാനും സാധ്യത കൂടുതലാണ്. കൂടാതെ ചെങ്കണ്ണ്, കണ്ണിന് ചൊറിച്ചിൽ, അങ്ങനെ മറ്റു പല അസ്വസ്ഥതകൾക്കും ഇതിടയാക്കുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാലേ, നമ്മുടെ പാത്രങ്ങൾ ശേഖരിക്കുന്നതോ അതല്ലെങ്കിൽ വൃക്ഷങ്ങൾ, മേൽക്കൂരകൾ എന്നിവയിൽ നിന്ന് ഊർന്നു വീഴുന്നതോ ആയ മഴവെള്ളമല്ലേ, ഇത് നേരിട്ട് കണ്ണിലാവുന്നത് ഒഴിവാക്കേണ്ടതാണ്.